ഹായ് കൂട്ടുകാരെ, എൽ പി ക്ലാസ്സിലെ കുട്ടികൾക്കുള്ള പൊതുവിജ്ഞാന ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. ഇലക്ട്രിക് വണ്ടിയുടെ നമ്പർ പ്ലേറ്റിൻ്റെ നിറമെന്ത്? ആൻസർ പച്ച. മനുഷ്യ ശരീരത്തിൽ വിയർക്കാത്ത ഭാഗമേതാണ്? ഉത്തരം ചുണ്ട്. മനുഷ്യ ശരീരത്തിൽ ആദ്യം വളരുന്ന അവയവം ഏതാണ്? ആൻസർ ഹൃദയം. സൂര്യപ്രകാശത്തിൽ നിന്ന് കിട്ടുന്ന വിറ്റാമിൻ ഏതാണ്? ഉത്തരം വിറ്റാമിൻ ഡി. ഇന്ത്യയുടെ ദേശീയ പാനീയം ഏതാണ്? ഉത്തരം ചായ. ജനസംഖ്യ കൂടിയ രാജ്യം ഏതാണ്? ഉത്തരം ഇന്ത്യ. കുത്തബ് മിനാർ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ഡൽഹി. ഇന്ത്യയുടെ ദേശീയ പഴം ഏതാണ്? ഉത്തരം മാങ്ങ.
ഐസ്ക്രീം കണ്ടുപിടിച്ച രാജ്യം ഏതാണ്? ഉത്തരം ചൈന. ഏറ്റവും വലിയ കരളുള്ള ജീവി ഏതാണ്? ഉത്തരം പന്നി. പാവങ്ങളുടെ വെള്ളി ഏതാണ്? ഉത്തരം അലുമിനിയം. ഒരു റെയിൽവേ സ്റ്റേഷൻ ഉള്ള ജില്ല ഏതാണ്? ഉത്തരം പത്തനംതിട്ട. ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള ജീവി ഏത്? ഉത്തരം ആമ. ഏറ്റവും കൂടുതൽ നെല്ല് ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല ഏതാണ്? ഉത്തരം പാലക്കാട്. താജ്മഹൽ സ്ഥിതി ചെയ്യുന്നത് ഏത് നദിയുടെ തീരത്താണ്? ഉത്തരം യമുന. പ്രസവിക്കുന്ന പാമ്പ് ഏതാണ്? ഉത്തരം അണലി. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏതാണ്? ഉത്തരം ഇടുക്കി. കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ജില്ല ഏതാണ്? ഉത്തരം പാലക്കാട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൊടുമുടി? ഉത്തരം മൗണ്ട് കേറ്റോ. പൂജ്യം കണ്ടുപിടിച്ച രാജ്യം ഏതാണ്? ഉത്തരം ഇന്ത്യ. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം ഏതാണ്? ഉത്തരം രാജസ്ഥാൻ. ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യം ഏതാണ്? ഉത്തരം റഷ്യ. ഒരു കോഴിമുട്ട വിരിയാൻ എത്ര ദിവസം വേണം? ഉത്തരം ഇരുപത്തി ഒന്ന്. ഏറ്റവും കൂടുതൽ തേയിലുണ്ടാകുന്നത് എവിടെയാണ്? ഉത്തരം ചൈന. കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ഏതാണ്? ഉത്തരം ആലപ്പുഴ. കോഴിക്കോട് വിമാനത്താവളം എവിടെയാണ്? ഉത്തരം മലപ്പുറം. ലക്ഷദ്വീപിൽ എത്ര ദ്വീപുകളുണ്ട്? ഉത്തരം മുപ്പത്തിയാറ്. ക്യാൻസർ ബാധിക്കാത്ത മനുഷ്യ അവയവം ഏതാണ്? ഉത്തരം ഹൃദയം. അബാക്കസ് കണ്ടുപിടിച്ച രാജ്യം ഏതാണ്? ഉത്തരം ചൈന.